പാലത്തായി പീഡനക്കേസിൽ ശിക്ഷാവിധി വൈകിട്ട് മൂന്ന് മണിക്കാണ്. കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ ബി ജെ പി നേതാവ് കെ പ- പത്മരാജന് വധശിക്ഷ നൽകണം എന്നാണ് പ്രോസിക്യൂഷൻ ഇപ്പോൾ രാവിലെ കേസ് പരിഗണിച്ചപ്പോൾ കോടതിയിൽ ആവശ്യപ്പെട്ട. നാടകീയ സംഭവങ്ങളാണ് കോടതിയിൽ ഉണ്ടായത്. ജഡ്ജിയും പ്രതിഭാഗം അഭിഭാഷകനും തമ്മിൽ വാക്കേറ്റമുണ്ടായി. താൻ നിരപരാധിയാണ് എന്ന് ആവർത്തിക്കുകയാണ് കെ പത്മരാജൻ. ഫെലിക്സ് ഉണ്ട്. ഫെലിക്സ്, കോടതിയിൽ എന്താണ് സംഭവിച്ചത്?
ഉള്ള വാദമാണ് ഇന്ന് ആ, കോടതിയിൽ നടന്നത്. അതിൽ പ്രധാനമായും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത് പരമാവധി ശിക്ഷ, വധശിക്ഷ നൽകണമെന്നതാണ്. എന്നാൽ ആ, ഇതിൽ പ്രതിഭാഗം അഭിഭാഷകൻ പ്രധാനമായും പറഞ്ഞത് ആ, ഇയാൾ നിരപരാധിയാണ്, ആ, മാത്രമല്ല പത്മരാജനോട് ത- തന്നെ താങ്കൾക്ക് എന്തെങ്കിലും കോടതിയോട് ആ, പറയാനുണ്ടോ എന്ന ചോദ്യത്തിന് തന്നെ പോലൊരു നിരപരാധി ആ, ശിക്ഷിക്കപ്പെടാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്ന് മാത്രമാണ് പത്മരാജൻ കോടതിയിൽ പറഞ്ഞത്. ഒപ്പം തന്നെ തൻ്റെ ഭാര്യ ആത്മഹത്യ ചെയ്താൽ അതിന് ഉത്തരവാദി എസ് ഡി പി ആയിരിക്കും എന്നും ആ കോടതിയിൽ ഈ പ്രതി പത്മരാജൻ പറയുകയുണ്ടായി. ആ, അതിനുശേഷം പ്രതിഭാഗം അഭിഭാഷകൻ കോടതിയിൽ അറിയിച്ചത് ഇപ്പോൾ ഈ ശിക്ഷ ഏറ്റവും അവസാനമായി പത്മരാജൻ പറയുന്ന കാര്യങ്ങൾ കോടതി രേഖപ്പെടുത്തണമെന്നതാണ്. അപ്പോൾ ജഡ്ജി പറഞ്ഞത് ഇതൊക്കെ വാദത്തിന്റെ സമയത്ത് കഴിഞ്ഞ കാര്യങ്ങളാണ്, എസ് ഡി പിക്കാരാണ്, ഈ ആരോപണം വ്യാജമാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വാദത്തിന്റെ സമയത്ത് ആ, പറഞ്ഞ കാര്യങ്ങളാണ്, അതിന്മേൽ ഇനി കൂടുതൽ പറയാനൊന്നുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്ന് പത്മരാജനോട് ചോദിച്ചപ്പോൾ അത്തരം ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, തനിക്ക് ആ, ഭാര്യയുണ്ട്, മക്കളുണ്ട്, ഒപ്പം തന്നെ പ്രായമായ അച്ഛനും അമ്മയുമുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ പത്മരാജൻ പറഞ്ഞു. ആ, തു- തുടർന്ന് പ്രോസിക്യൂഷൻ അ, വ്യ- പ്രധാനമായും വ്യക്തമാക്കിയത് ഈ പെൺകുട്ടിക്ക്, പീഡനത്തിനിരയായ പെൺകുട്ടിക്ക് അച്ഛനില്ലാത്തൊരു പെൺകുട്ടിയാണ്, ഒപ്പം തന്നെ ആ പെൺകുട്ടി വളരെ ആ, പാവപ്പെട്ടൊരു വീട്ടിൽ നിന്നും വന്ന പെൺകുട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് പരമാവധി ശിക്ഷ, വധശിക്ഷ നല്ല നൽകണം എന്നൊരാവശ്യം ആ, ഉന്നയിക്കുകയും ചെയ്തു. ഏതായാലും ഇപ്പോൾ ആ, ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്കായിരിക്കും ആ, കോടതി ഈ കേസിൽ വിധി പറയുക.
നിരപരാധിയാണ് എന്ന് ആവർത്തിക്കുകയാണ് കെ പത്മനാഭൻ. അതേസമയം തന്നെ നേരത്തെ ഇയാൾ കുറ്റക്കാരനാണ് എന്ന് കോടതിയും അന്വേഷണ സംഘവും കണ്ടെത്തിയിരുന്നു. അതിന്റെ തുടർച്ചയായി മൂന്ന് മണിക്ക് ശിക്ഷാവിധി ഉണ്ടാകും. ഫെലിക്സ് ആണ് വിവരങ്ങൾ നൽകിയത്.